നമസ്തേ നമസ്തേ. സത്യം പറഞ്ഞാൽ എനിക്ക് രാഷ്ട്രീയമൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമല്ല. അത് പ്രാദേശിക രാഷ്ട്രീയവും ഇഷ്ടമല്ല, ഭൗമരാഷ്ട്രീയവും ഇഷ്ടമല്ല. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ഗൂഢശക്തിയുണ്ട്. അതാണ് നസ്രായനായ യേശു. അപ്പോൾ അവനെക്കുറിച്ച് പറയാനാണ് സത്യത്തിൽ എനിക്ക് താല്പര്യം. ബൈബിൾ എടുക്കാതെ ബൈബിളിനെക്കുറിച്ച് സംസാരിക്കുന്നവനാണ് ഞാൻ. കാരണം നമ്മൾ അത് സംസാരിച്ച് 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 അത് മനഃപ്പാഠമാക്കി. അപ്പോൾ ബൈബിളിലെ അവസാനത്തെ വചനം, ഇതാ ഞാൻ വേഗം വരുന്നു, I am coming soon. ക്രിസ്ത്യാനികൾ ഇതെല്ലായിടത്തും എഴുതി ഒട്ടിച്ചു വെക്കുന്ന ഒരു സംഗതിയാണ്, യേശു വേഗം വരുന്നു, വേഗം വരുന്നു. ഇത് പറഞ്ഞത് 2000 വർഷം മുമ്പാണ്. പക്ഷേ ഇത്ര നാളായിട്ടും യേശു വന്നിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറഞ്ഞത് കള്ളമല്ലേ? കള്ളമല്ലേ? പിന്നെ യേശുവിനോട് യേശുവിൻ്റെ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, നിൻ്റെ രണ്ടാം വരവിൻ്റെ തീയതിയും മണിക്കൂറും ഞങ്ങളെ അറിയിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശു പറയുന്നത്, അയ്യോ അതെനിക്കറിയാൻ പാടില്ല, എൻ്റെ പിതാവിന് മാത്രമേ എൻ്റെ രണ്ടാം വരവിൻ്റെ സമയം അറിയാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. മത്തായിയുടെ പുസ്തകം 24-ാം അധ്യായം 36-ാം വാക്യത്തിൽ. അപ്പോൾ യേശു ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ല, യേശു എപ്പോഴാണ് വരുന്നതെന്ന് യേശുവിന് അറിയില്ല എന്ന് അല്ലേ? അപ്പോൾ പിന്നെ എന്തിനാണ് ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറയണത്? കള്ളമല്ലേ ഇത്, അല്ലേ? അപ്പോൾ ബൈബിള് അവസാനിക്കുന്നത് യേശുവിൻ്റെ ഒരു കള്ളത്തിലാണ് അവസാനിക്കുന്നത്, നുണയിലാണ് അവസാനിക്കുന്നത്. ഓക്കെ, ബൈബിള് തുടങ്ങുന്നത് നുണയിലാണ്, അവസാനിക്കുന്നത് നുണയിലാണ്. ഈ ബൈബിളിൻ്റെ അകത്തുള്ള പേജുകൾ നോക്കിയാൽ അതെല്ലാം നുണയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ബൈബിൾ എങ്ങനെയാണ് പരിശുദ്ധ ഗ്രന്ഥമാവുന്നത്? നുണകൾ മാത്രം കുത്തി നിറച്ചു വെച്ചിരിക്കുന്ന ഒരു പുസ്തകം എങ്ങനെ പരിശുദ്ധ ഗ്രന്ഥമാവും? പിന്നെ യേശു മത്തായിയുടെ പുസ്തകം 10-ാം അധ്യായം 23-ാം വാക്യത്തിൽ പറയുന്നത്, അങ്ങനെ നിങ്ങൾ ഇസ്രായേലിലെ ഓരോ പട്ടണത്തിലും ഓടിത്തീരുന്നതിന് മുമ്പേ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ വരുമെന്ന്. അതെങ്ങനെ യേശുവിന് പറയാൻ പറ്റും? യേശുവിനെ അറിയില്ലല്ലോ എപ്പോഴാണ് വരുന്നതെന്ന്, പിതാവിനല്ലേ അറിയാൻ പാടുള്ളൂ. ഇനി പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഫിലിപ്പോസേ, show us the Father, that's all we need. ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക, അത് മാത്രം മതി എന്ന് യേശുവിനോട് ഫിലിപ്പോസ് പറയുമ്പോൾ യേശു പറയുന്നത്, അത് യോഹന്നാൻ്റെ പുസ്തകം 14-ാം അധ്യായം. യേശു പറയുന്നത്, ഫിലിപ്പോസേ, ഞാൻ നിൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ എത്ര നാളായി, എന്നിട്ടും നീ പിതാവിനെ കാണിച്ചു തരിക എന്ന് പറയുന്നത് എങ്ങനെ? എന്നെ കാണുന്നവൻ പിതാവിനെയാണ് കാണുന്നത്. ഞാൻ പിതാവിൻ്റെ ഉള്ളിലും പിതാവ് എൻ്റെ ഉള്ളിലുമാണെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ യേശു യേശുവിൻ്റെ പിതാവിൻ്റെ ഉള്ളിലാണ്, പിതാവ് യേശുവിൻ്റെ ഉള്ളിലാണ്. പക്ഷേ എപ്പോഴാണ് നിൻ്റെ രണ്ടാം വരവെന്ന് ചോദിച്ചാൽ അതെനിക്കറിയാൻ പാടില്ല, പിതാവിന് മാത്രം അറിയാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പോൾ പിതാവ് യേശുവിൻ്റെ ഉള്ളിലാണെന്ന് പറഞ്ഞാൽ കള്ളമായില്ലേ? കള്ളമായില്ലേ? പിന്നെ I will come at an unexpected hour, the Son of Man will come at an unexpected hour. മനുഷ്യപുത്രൻ വരുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതും ശരിയാവില്ലല്ലോ. യേശുവിനെ അറിയില്ലല്ലോ എപ്പോഴാണ് വരുന്നതെന്ന്. അപ്പോൾ പിന്നെ യേശു എങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഞാൻ വരുന്നതെന്ന് പറയുന്നത്? അത് കള്ളമില്ലേ? ആയോ? ഇനി ഏറ്റവും ഒടുക്കം ബൈബിൾ അവസാനിക്കുന്നത്, അതായത് ഗോസ്പൽസ് അവസാനിക്കുന്നത്, സുവിശേഷം അവസാനിക്കുന്നത് യോഹന്നാൻ്റെ പുസ്തകം, അവിടെ 21-ാം അധ്യായം അവസാനത്തെ വചനം, യേശുവിൻ്റെ വചനം. അവിടെ യേശു പറയുന്നത്, പത്രോസ് തിരിഞ്ഞു നോക്കി, അപ്പോൾ യേശുവിനെ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, അതായത് യോഹന്നാൻ, അവരുടെ പിന്നാലെ വരുന്നത് കണ്ടു. അപ്പോൾ യേശുവിനോട് പത്രോസ് ചോദിക്കണം, ഗുരു, ഇയാളുടെ കാര്യം എങ്ങനെ? അപ്പോൾ ഇതിൻ്റെ സന്ദർഭവും കൂടി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാട്ടെ. അതായത് പത്രോസിനോട് ആദ്യം തന്നെ യേശു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പത്രോസ് പറയും, യെസ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയും. വീണ്ടും ചോദിക്കും, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയും. വീണ്ടും പറയും. മൂന്നാമത്തെ പ്രാവശ്യം ചോദിക്കും. അപ്പോൾ പത്രോസിന് ഇറിറ്റേറ്റഡ് ആവും. പത്രോസ് പറയും, നീ എല്ലാം അറിയുന്നുവല്ലോ എന്ന് പറയും. എവിടെ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അതെനിക്കറിയില്ല, എൻ്റെ പിതാവിന് മാത്രം അറിയുള്ളൂ എന്ന് പറഞ്ഞ ആളോടാണേ പറയണത്, നീ എല്ലാം അറിയുന്നല്ലോ എന്ന്. അപ്പോൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറയും. അപ്പോൾ തന്നെ പത്രോസിനോട് യേശു പറയും, നീ യുവാവായിരുന്നപ്പോൾ യഥേഷ്ടം അരമുറുക്കി നീ യഥേഷ്ടം സഞ്ചരിച്ചിരുന്നു. എന്നാൽ നീ വൃദ്ധനാകുമ്പോൾ നീ നിൻ്റെ കൈകൾ മേലോട്ടുയർത്തുകയും മറ്റു ചിലർ അത് ബന്ധിക്കുകയും നീ പോകാൻ ഇഷ്ടപ്പെടാത്തയിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറയും. അതായത് പത്രോസിൻ്റെ ഭാവിയാണ് അവിടെ പറയണത്. പത്രോസ് തത്സമയം യുവാവാണ്. ആ പത്രോസിൻ്റെ ഭാവിയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അത് പത്രോസ് മരിക്കും. പത്രോസിൻ്റെ കൈകൾ കെട്ടി ആൾക്കാർ, വേറെ ചില ആൾക്കാർ പത്രോസിനെ കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ പത്രോസിൻ്റെ ഭാവി എന്താണെന്ന് പത്രോസിന് മനസ്സിലായി. അതായത് യേശു തിരിച്ചു വരുന്നതിന് മുമ്പ് പത്രോസിൻ്റെ മരണം എന്തായാലും ഉണ്ടാകും എന്ന് മനസ്സിലായി. അടുത്ത സെൻറ്റൻസാണ് പത്രോസ് തിരിഞ്ഞു നോക്കി. അപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ യോഹന്നാൻ അവരുടെ പിന്നാലെ വരുന്നത് കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ പത്രോസും യോഹന്നാനും തിക് ഫ്രണ്ട്സാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ന്യായമായിട്ടും പത്രോസിൻ്റെ ഭാവി മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി യോഹന്നാൻ്റെ ഭാവി എന്തായിരിക്കും? നീ തിരിച്ചു വരുന്നതിന് മുമ്പ് യോഹന്നാൻ മരിക്കുമോ അതോ യോഹന്നാൻ ജീവനോടിരിക്കുമോ എന്നതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. What about him എന്ന് ചോദിക്കണതിൻ്റെ അർത്ഥം, ഇയാളെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന്. അപ്പോൾ യേശുവിൻ്റെ മറുപടി കേൾക്കൂ, ഞാൻ തിരിച്ചു വരുവോളം ഇയാൾ ജീവനോടിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്കെന്ത് എന്നാണ് മറുപടി പറയണത്. അതായത് യേശു തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്നാണ് യേശു ആഗ്രഹിക്കുന്നതെങ്കിൽ പത്രോസേ നിനക്കെന്തെന്നാണ് ചോദ്യം. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം മത്തായിയുടെ പുസ്തകം 24-ാം അധ്യായം 36-ാം വാക്യം തന്നെ, എപ്പോഴാണ് നീ തിരിച്ചു വരുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ലെന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ യേശുവിനെ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് അറിയില്ലെങ്കിൽ പിന്നെ യേശു തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന കള്ളമല്ലേ? കള്ളമല്ലേ? പക്ഷേ ഈ ഒരു കള്ളത്തിലാണ് ക്രിസ്തുമതം മായ കള്ളമാണിത്. ഈ ഒരൊറ്റ കള്ളത്തിലൂടെ യേശു ഉറപ്പുവരുത്തിയത് 11 പേരുടെ മരണമാണ്, കൊലപാതകമാണ്. അപ്പോൾ ഒരൊറ്റൊരു നുണ കൊണ്ട് 11 പേരെ കൊല്ലുക എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ലൈ, ഒരൊറ്റ ഒരു തള്ള്, ആ തള്ളിൽ പോയത് 11 പേരുടെ ജീവനാണ്. കാരണം ഇതിങ്ങനെ പറഞ്ഞിട്ട് അടുത്ത സെൻറ്റൻസ് പറയുന്നത് അതായത് യേശു ഇയാൾ ഞാൻ തിരിച്ചു വരുവോളം ഇയാൾ ജീവനോടെ ഇരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്കെന്ത് എന്ന് പറഞ്ഞിട്ട് അടുത്ത സെൻറ്റൻസ് പറയുന്നത്, this is why a story went among the brethren that this disciple was not to die. യേശു ഇങ്ങനെ പറഞ്ഞ കാരണത്താലാണ് മറ്റു ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു കഥ പരന്നത്. എന്ത് കഥ? ഈ ശിഷ്യൻ മരിക്കില്ല, അതായത് യോഹന്നാൻ മരിക്കില്ല എന്ന കഥ പരക്കാൻ കാരണം യേശുവിൻ്റെ ഈ ഡയലോഗാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇനി ആദ്യം മരിക്കുന്ന ഈ 12 ശിഷ്യന്മാരിൽ ആദ്യം മരിക്കുന്നത്
Për kerrin pak e merrni me shku lero shak se unë
യൂദാസാണ്. അത് യൂദാസ് ആത്മഹത്യ ചെയ്യുന്നു എന്നാണല്ലോ പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. യൂദാസ് യേശുവിനെ പിരിഞ്ഞു പോയ ആളാണ്. യേശുവിൻ്റെ കൂടെ നിന്ന ആൾക്കാരുണ്ടല്ലോ, 11 പേരുണ്ടല്ലോ. ആ 11 പേരിൽ ആദ്യം മരിക്കുന്നത് യോഹന്നാൻ്റെ സഹോദരൻ യാക്കോബാണ്. യാക്കോബാണ് ആദ്യം മരിക്കണത്. യാക്കോബിൻ്റെ വാളിന് വെട്ടിക്കൊല്ലണേണ് യാക്കോബിനെ.
Edhe shqiptarë që shtë 4500.
He was beheaded, തല വെട്ടി മാറ്റണേ വാളിന്. അപ്പോൾ നോക്കൂ, 11 പേരും കൂടി ഒരു മിഷനായിട്ട് പോണേ.
Po, ja shkrujta, ja shkrujta, se ka lidhje, ka tjetër. Ja shkrujta, edhe ja qova reklamën që e kam
അപ്പോൾ അതിലൊരാൾ മരിക്കുന്നു, യേശു വരുന്നില്ല.
edhe ja shkrujta WhatsApp.
അപ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും? ഓ, ഇനി നമ്മൾ ഈ മിഷനായിട്ട് ദൗത്യവുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരായിട്ട് മരിച്ചു വീഴും, യേശു വിട്ട് വരികയില്ല. ഇങ്ങനൊരു പ്രശ്നം അവിടെ വരും. അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ പത്രോസ് ഇടപെടും.
Francë,
പത്രോസ് പറയും, എന്തെന്ന് പറയും?
Francë,
യേശു എന്നോട് പറഞ്ഞിട്ടുണ്ട് യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പ് യേശു വരും എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും.
se hajde pazari kur Po që ata thash Francë të shko bane ti të karantenën, e unë thash po shkoj atje.
അതാണ് this disciple was not to die. ഈ ശിഷ്യൻ മരിക്കയില്ല എന്നൊരു സംസാരം ശിഷ്യന്മാരുടെ ഇടയിൽ പരന്നു എന്നതിൻ്റെ അർത്ഥം അതാണ്.
Thash vera, thash hajde,
അപ്പോൾ യേശു എത്ര വലിയ കൗശലക്കാരനാണെന്ന് നോക്കൂ. നുണ പറയുന്നതിലൂടെ മനുഷ്യരെ കൊല്ലുന്നവനാണ് യേശു.
Dush, veç apo do
ഇങ്ങനെയുള്ളവൻ മനുഷ്യരുടെ രക്ഷകനാണെന്ന് പറയുന്നതിനേക്കാളും വലിയൊരു വിഡ്ഢിത്തം മറ്റെന്താ ഉള്ളത്?
Hajde shkojna bashkë, ca bona, se që sa jetë edhe hala një herë bashkë me një
അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അല്പം കോംപ്ലിക്കേറ്റഡ് ആണ്, പക്ഷേ ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാമല്ലോ. ഈ വിഷയം സംബന്ധിച്ച് എന്ത് ചോദ്യം വന്നാലും അതിന് മറുപടി പറയാൻ ഞാൻ പ്രാപ്തനാണ്, സന്നദ്ധനുമാണ്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.